Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്, ഫസ്റ്റ് കളർ. ഇതിൽ തന്നെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. മിഡിലേക്കൊക്കെ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളർ ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക്. അതുപോലെ വൺ സൈഡിലേക്ക് ഈ ഒരു സെയിം തന്നെ വർക്ക്, നല്ല ഭംഗിയിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇത് 60 വിഡ്ത്തിൽ വന്നേക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുർത്തി അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ യൂഷ്വലി എടുക്കുന്ന ഒരു 44 ഇഞ്ചസ് എടുക്കുന്ന അത്രയും ഫാബ്രിക്സ് ഇതിന് ആവശ്യമില്ല. നല്ല ഭംഗിയിൽ നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടുന്നതാണ്. ലെങ്ത് വൈസ് 60 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതിന്റെയും ആ ഒരു സെയിം പ്ലെയിൻ ഫാബ്രിക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മൽ ചന്തേരിയാണ് ഫാബ്രിക്. നമുക്ക് ബോട്ടം ചെയ്യാനും അതുപോലെ ദുപ്പട്ട, ഇതിന്റെ കൂടെ ദുപ്പട്ടയും കൂടെ വന്നിട്ടുണ്ട്. വർക്കുള്ള ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഈ ഒരു പ്ലെയിൻ ക്ലോത്തും മൽ ചന്തേരി തന്നെയാണ്. അതേപോലെ ഇതിന്റെ വിഡ്ത്തും 60 ഇഞ്ചസ് ആണ്. ഇതിന്റെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165. അതുപോലെ ഈ ഒരു വർക്കുള്ള ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 425 ആണ്. ഇതാണ് ഈ ഒരു വർക്കിന്റെ ക്ലോസർ വ്യൂ. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. അതുപോലെ ഇതിന്റെ കൂടെ നമ്മൾ ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ദുപ്പട്ട 2.5 മീറ്റേഴ്സ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണിത്. എത്ര മീറ്റർ വേണോ അങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വർക്കോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. അതേപോലെ ഇതിന്റെ സൈഡൊക്കെ ഈ ഒരു സ്കാലപ്പ് എഡ്ജസ് ആണ് കൊടുത്തേക്കുന്നത്. ടു സൈഡും സ്കാലപ്പ് ചെയ്തേക്കുന്നു. ഇതൊരു 36 അല്ല 38 ഒരു യൂഷ്വലി ദുപ്പട്ടയുടെ വിട്ടിലേക്കാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ട. ഒരു 2.5 മീറ്റേഴ്സിന്റെ ഒരു ദുപ്പട്ട എടുക്കുമ്പോൾ അതിന് 725 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ടാണെങ്കിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു 60 ഇഞ്ച് വിഡ്ത്തുള്ള ഫാബ്രിക്കിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 425 ആണ്. ഈ ഒരു കോമ്പിനേഷനാണ്. നല്ലൊരു ലെമൺ യെല്ലോയും അതുപോലെ തന്നെ ഗ്രീൻ ആൻഡ് മസ്റ്റർഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. മിഡിലേക്കൊക്കെ ഈ ഒരു ഓഫ് വൈറ്റ് ത്രെഡിന്റെ എംബ്രോയ്ഡറി വർക്കുമാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും ഈ ഒരു ദുപ്പട്ട വരുന്നുണ്ട്. ഈ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കണ്ടതിന്റെ ആ ഒരു സെയിം തന്നെ സ്കാലപ്പ് എഡ്ജസും ഒക്കെയാണ് ഇതിലും വന്നേക്കുന്നത്. ഇത് ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതിന്റെ ബോട്ടം ഫാബ്രിക്കും അവൈലബിൾ ആണ്. ബോട്ടം ഫാബ്രിക്കും മൽചന്തേരി തന്നെയാണ്. ഇത് നമ്മൾ ലൈനിങ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. 60 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പിങ്കിഷ് പീച്ച് വിത്ത് ആ ഒരു off white and green combination. നല്ല രസമുള്ള ഒരു വർക്കാണ്. ഇതും 60 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ദുപ്പട്ടയും വരുന്നുണ്ട്. 2.5 മീറ്റേഴ്സ് നമുക്ക് ലെങ്ത് വൈസ് കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു നല്ലൊരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റ്. ഇതിലും ഈ ഒരു സെയിം തന്നെ വർക്കാണ്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഈ ഒരു വർക്കും ആ ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങോട് കൂടി വന്നേക്കുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 725. അതുപോലെ ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് 165. അതുപോലെ ഈ ഒരു 60 ഇഞ്ച് വിട്ടുള്ള ഫാബ്രിക്കിന്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 425. നെക്സ്റ്റ് ഐറ്റം ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ക്രിസ്പിനെസ് ഉള്ള ഒരു ചിനോണും അതുപോലെ തന്നെ ഒരു ക്രിസ്പി ജോർജറ്റ്, ആ ഒരു രണ്ട് ഫാബ്രിക്കിന്റെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല രസമുള്ള ഒരു സാരി പേർപ്പസിൽ ഇതൊരു സൂപ്പർ ഐറ്റം ആണ്. നമുക്കൊരു വെഡിങ് ഫംഗ്ഷനും ഒക്കെ കൊടുക്കാൻ പറ്റുന്നത്. 325 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. ഈ സൈഡിലേക്ക് ഈ ഒരു ബോർഡറും വരുന്നുണ്ട്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു Set Mundu സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കളറിലൊക്കെ വരുന്ന ഒരു നല്ല ഒരു സാരിയുടെ ബ്ലൗസ് പോയെങ്കിൽ അതിന് അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. 325 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. ഇതിന്റെയും ഡിഫറെന്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. സൈഡിലേക്കുള്ള ഈ ഒരു ബോർഡർ കൂടെ വന്നേക്കുന്നതുകൊണ്ട് സാരി പേർപ്പസ് ഇത് സൂപ്പർ ഐറ്റം ആണ്. എൻഡിങ്ങിൽ ഒരു ടാസൽസ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കാം. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ നമ്മൾക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ഇട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ഒരു റാണി പിങ്ക് സൂപ്പർ കോമ്പിനേഷൻ ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 325. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിൽ നല്ലൊരു റെഡിഷ് മറൂൺ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. വിത്ത് ഈ ഒരു ഗോൾഡൻ ബൂട്ട വീവിംഗ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതൊരു ഫ്ലീറ്റ്സ് ഇട്ടിട്ട് ഒരു സ്കേർട്ടൊക്കെ ചെയ്താൽ നല്ല സൂപ്പർ ആയിരിക്കും. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ കൊടുക്കുക. ഒരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ഒരു ബ്ലൗസ് കൂടി ചെയ്താൽ നന്നായിരിക്കും. ഇതിന്റെ റേറ്റും 325 ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡീപ്പർ പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്, ഒരു പ്ലാൻ ഡിസൈൻ പോലെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ പോയേക്കുന്നത്. സൈഡിൽ കൂടി ഈ ഒരു ഡിസൈൻ കൂടെ വന്നേക്കുന്നു. ക്ലോത്തിന്റെ റേറ്റ് 325 ആണ്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇതാണ് ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും നല്ല രസമുള്ള ഒരു ഫാബ്രിക്. നല്ലൊരു ഭംഗിയിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഓർണമെന്റ്സോട് കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 325. Next item velvet organza fabric ആണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഗോൾഡൻ ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കും ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് കൂടാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. ഇത് സാരി അതുപോലെ തന്നെ സ്കർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 280 ആണ്. ഇതിന്റെ കൂടെ നമ്മളുടെ അടുത്ത് ഈ ഒരു സെയിം തന്നെ വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക് ആണ്. പ്ലെയിനും അവൈലബിൾ ആണ്. ഇത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൗസ് ആക്കാം. അങ്ങനെ ആ ഒരു നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഇതൊരു ടോപ്പ് ചെയ്യുവാണെങ്കിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇത് കൊടുക്കാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 165 ആണ് പ്ലെയിൻ ക്ലോത്തിൻ്റെത്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 280 ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റം നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂമിംഗ് വിചിത്ര ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് കൊടുത്തേക്കുവാണ്. ഒരു ഖടി പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോയാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇത് 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത്. സാരി, കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 135 ആണ്. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 135 ആണ്. 44 ഇഞ്ചസ് ആണ് ഈ ഒരു ക്ലോത്തിന്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വരുന്നതും നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ലൊരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു എലൈൻ കട്ടിങ്ങിൽ ഒരു കുർത്തി അല്ലെങ്കിൽ ഒരു സ്ലിറ്റഡ് പാറ്റേൺ അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ സാരി പേർപ്പസിൽ ഇത് പറ്റുന്നതാണ്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഫസ്റ്റ് കളറും ആ ഒരു ഡിസൈൻ നല്ല രസമുള്ളതാണ്. ഈ ഒരു പ്ലാൻ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. ഇതും 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 295. ഇങ്ങനെ വരും. നമ്മൾക്ക് ഈ ഒരു ലെങ്ത് വൈസ് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്നു. അതുപോലെ തന്നെ പ്യുവർ ഫോമിൽ വന്നേക്കുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് വിത്ത് ബ്ലൂ ഒക്കെ ഒരു റെയർ ആയിട്ട് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈനും. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ഐറ്റം മൽ ഷിഫോൺ ഫാബ്രിക് ആണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഈ ഒരു മിറർ വർക്ക് ആണ്. ഒരു ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ട് ആ ഒരു ഹൈലൈറ്റും കൊടുത്തിട്ടുണ്ട്. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 325. അതേപോലെ ഇതിന്റെയും ആ ഒരു എക്സാക്ട് പ്ലെയിൻ കളറ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആ ഒരു സെയിം തന്നെ മൽഷിഫോൺ ഫാബ്രിക് തന്നെയാണ്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ക്ലോത്ത്, വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലൂയി ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 175. ഇത് നമ്മൾ ടോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ദുപ്പട്ട ആൻഡ് ബോട്ടം, ഈ ഒരു ബോട്ടം ഒക്കെ ലൈനിങ് കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു dusty pink with off white ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ ഡിഫറെന്റ് ഡിസൈൻസ് നമ്മളടുത്ത് നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതിന്റെയും എക്സാക്ട് പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് പ്ലെയിൻ ക്ലോത്തിന്റെ 175. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെയും വിഡ്ത്ത് 44 ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ടർക്കിഷ് ഓർഗൻസ ആ ഒരു ഫാബ്രിക്കിനോട് സിമിലർ നിൽക്കുന്നതാണ്. ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു പേസ്റ്റൽ പീച്ച് ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. 395 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല രസമുള്ള ഒരു ക്ലോത്ത്, സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 395. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. 395 റേറ്റ് ആണ് ഈ ഒരു ക്ലോത്തിന് വന്നേക്കുന്നത്. സാരി, കുർത്തി, ദുപ്പട്ട അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഫാബ്രിക്. ഇതാണ് ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ റേറ്റും 395 ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ഗ്രേ കളറാണ് ഇതിന്റെ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ക്ലോത്തിന്റെ വ്യൂ. നല്ല രസമുള്ള ഒരു ഡിസൈനും ഇതിന്റെ പെർ മീറ്റർ റേറ്റും 395. Next item tissue linen fabric ആണ്. അതിൽ തന്നെ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. ഇതും 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 275. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് വിത്ത് ആ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 275. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ കളക്ഷൻ ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു കോട്ടൺസ് ആണ് നെക്സ്റ്റ് കാണാൻ പോകുന്നത്. ഈ ഒരു ബ്ലാക്ക് ചാർട്ടിൽ ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. അതിൽ തന്നെ ഈ ഒരു വീവ് പാറ്റേണോട് വന്നേക്കുന്നതാണ്. ഫുള്ളി ഹോൾസ് ഉള്ള ആ ഒരു ഡിസൈനോട് കൂടി വന്നേക്കുന്ന നല്ലൊരു പ്രീമിയം കാറ്റഗറിയിലുള്ള ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 450 ആണ്. ഇത് 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതൊക്കെ നാച്ചുറൽ ഡൈയിങ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ കളക്ഷൻ തന്നെയാണ്. 165 ആണ് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിന്റെ റേറ്റ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു കളക്ഷൻ ഇതാണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു ബ്ലാക്ക് വിത്ത് ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ക്രീം അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് കോംബോ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനൊക്കെ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റം. ഒരു ഓൾട്ടർനെക്ക് വെച്ചിട്ടൊരു ടോപ്പ് ആൻഡ് ടോപ്പും അതുപോലെ തന്നെ നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടം കൂടെ ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു മസ്റ്റർഡ് യെലോയിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 165 ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഡിസൈൻ ഒക്കെ ഒരു കോളർ നെക്ക് വെച്ചിട്ട് കുർത്തി ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റം.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പിങ്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതൊക്കെ 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. മീറ്റർ റേറ്റും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.